നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനനിയമ ഭേദഗതി ബിൽ കൃഷിയെ പ്രതിസന്ധിയിലാക്കുമെന്ന് P V Anvar M L A. Chungathara Muttikkadavu ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറപൊലി ഇരുപത്തഞ്ച് കാർഷിക മേള ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ. പോലീസുകാരൻ പാഴ്സൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്തപാറ്റയെ കണ്ടെത്തി. നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നിന്നും വരുത്തിയ ബിരിയാണി പാഴ്സലിലാണ് ചത്തപാറ്റയെ കണ്ടത്. ചുങ്കത്തറ കൈപ്പിനിയിൽ സ്കൂട്ടർ മറിഞ്ഞ് യുവാവ് മരിച്ചു. കുറുമ്പലങ്ങോട് സ്വദേശികളായ രാജൻ ഉഷ ദമ്പതികളുടെ മകൻ വിഷ്ണു എന്ന ഇരുപത്തിനാലുകാരനാണ് മരിച്ചത്. സർക്കാർ ഓഫീസുകളിൽ എത്തുന്നവരുടെ പ്രശ്നങ്ങൾ കാലതാമസം വരുത്താതെ പരിഹരിക്കണമെന്ന് മലപ്പുറം ജില്ലാ collector V R Vinod. Nilambur taluk council സംഘടിപ്പിച്ച ന്യൂ ഇയർ ആഘോഷവും ഏകദിന പരിശീലന പരിപാടിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കലക്ടർ. വനനിയമ ഭേദഗതിക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. Edakkara block Congress committee president Babu Thoppil ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. വനനിയമ ഭേദഗതി ബിൽ കൃഷിയെ പ്രതിസന്ധിയിലാക്കുമെന്ന് P V Anvar M L A. Chungathara Muttikkadavu ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറപൊലി ഇരുപത്തഞ്ച് കാർഷിക മേള ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഒരു വന നിയമ ഭേദഗതി ബില്ല് വരുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കഷ്ടപ്പെട്ട് കുറച്ച് കൃഷിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നനക്കുന്ന എവിടുന്ന? ഈ ചാലിയാർ പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാ. എടുക്കാൻ എന്താണ്, എന്തുകൊണ്ടാണ് എടുക്കുന്നത്? ഈ പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന പുഴയിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അധികാരം പഞ്ചായത്തിനുണ്ട്. അപ്പൊ കേരളത്തിലെ മുഴുവൻ വാട്ടർ സോഴ്സുകളുടെയും അധികാരം ഫോറസ്റ്റിന് കൈമാറാൻ പോവാ ഈ ഭേദഗതി ബില്ല് ഇവിടെ പാസ്സായാൽ. ഒരു തുള്ളി വെള്ളം എടുക്കണമെങ്കിൽ ഒരു വ്യക്തിക്കോ ഒരു സ്ഥാപനത്തിനോ ഒരു ഗവൺമെന്റിനോ ഈ നാട്ടിൽ നടക്കാൻ പോകുന്നില്ല ഈ ഭേദഗതി പാസ്സായാൽ. എന്താ കാരണം എന്നറിയാം നിങ്ങൾക്ക്? നിങ്ങൾ കേൾക്കണം. ഫോറസ്റ്റുകാർ പറയുന്നത് ഈ പുഴ ആരംഭിക്കുന്ന ഇവിടെ കാട്ടുന്നില്ലേ? അപ്പം ഇതിന്റെ ഉറവിടം കാടാണ്, ഞങ്ങളുടെ വെള്ളമാണ്, അത് ഒഴുകി പോവാണ്. അതുകൊണ്ട് അതിന്റെ അതോറിറ്റി അവർക്കാണ്.
ചൂണ്ടയിട്ട ഇരുപത്തയ്യായിരം ഫൈനുള്ളൂ. മനസ്സിലായില്ലേ? ഒരു തരി മണലെടുക്കാൻ പറ്റില്ല, മണ്ണെടുക്കാൻ. ഇപ്പൊ തന്നെ എന്താ സ്ഥിതി? രണ്ടാൾക്ക് ഉയരത്തിലെ മണ്ണും മണലും പുഴയിൽ. മഴ പെയ്താ അപ്പൊ വെള്ളപ്പൊക്ക, തൊടാൻ പാടില്ല.
പുഴകളുടെ ഉദ്ഭവം വനത്തിൽ നിന്നാണെന്ന കാരണത്താൽ എല്ലാ പുഴകളും വനം വകുപ്പിന്റെ അധീനതയിലാക്കുന്ന നിയമമാണ് വന നിയമ ഭേദഗതി ബില്ലിൽ ഉൾപ്പെടുന്നത്. പൊതുജലാശയങ്ങളിൽ നിന്നും കൃഷിക്ക് വെള്ളം ലഭ്യമാക്കുന്നതും ജലവിതരണ പദ്ധതികൾ നടപ്പാക്കുന്നതും ഇതോടെ വനം വകുപ്പ് തടയും. ഇത് സംസ്ഥാനത്തെ കൃഷി ഇല്ലാതാക്കും. വനത്തിൽ പ്രവേശിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തി ബി എഫ് ഒമാർക്ക് പോലും കർഷകരെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം നൽകുന്നത് പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. വന്യമൃഗങ്ങളെ സംരക്ഷിക്കുമ്പോൾ മനുഷ്യരെ സംരക്ഷിക്കുവാൻ അധികൃതർ മറക്കുകയാണെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനത്ത് അഞ്ചു പേരാണ് വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതെന്നും കൃഷി പ്രോത്സാഹിപ്പിക്കുവാൻ എത്ര തലകുത്തി മറിഞ്ഞാലും വന്യമൃഗശല്യം അവസാനിപ്പിക്കാതെ ഒരു കാര്യവുമില്ലെന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാനത്ത് വനഭൂമി അഞ്ഞൂറ് ഏക്കർ കൂടിയെന്നാണ് വനംവകുപ്പിന്റെ വെളിപ്പെടുത്തൽ. കൃഷിഭൂമി ഉൾപ്പെടെ ഏറ്റെടുത്താണ് വനഭൂമി കൂട്ടുന്നത്. മുണ്ടേരി ഫാമിന്റെ ഭൂമി വനംവകുപ്പ് ഏറ്റെടുത്തിരുന്നു. മനുഷ്യജീവന്റെ സംരക്ഷണമാണ് മുഖ്യമന്ത്രി കാണേണ്ടത്. വനനിയമ ഭേദഗതി ബിൽ നിയമസഭയിൽ എതിർക്കണമെന്നും എം എൽ എ കൃഷിമന്ത്രി പി പ്രസാദിനോട് ആവശ്യപ്പെട്ടു.
പോലീസുകാരൻ പാഴ്സൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്തപാറ്റയെ കണ്ടെത്തി. നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നിന്നും വരുത്തിയ ബിരിയാണി പാഴ്സലിലാണ് ചത്തപാറ്റയെ കണ്ടത്.
പോലീസുകാരൻ പാഴ്സൽ വാങ്ങിയ ബിരിയാണിയിൽ ചത്ത പാറ്റയെ കണ്ടെത്തി. നിലമ്പൂർ സ്റ്റേഷനിലെ പോലീസുകാരൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നിലമ്പൂർ യൂണിയൻ ഹോട്ടലിൽ നിന്നും വരുത്തിയ ബിരിയാണി പാഴ്സലിലാണ് ചത്ത പാറ്റയെ കണ്ടത്. ഇയാൾ നിലമ്പൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഓഫീസർ ജൂലിയുടെ നേതൃത്വത്തിൽ ഹോട്ടലിൽ പരിശോധന നടത്തി. ഹോട്ടൽ ഉടമയ്ക്ക് നോട്ടീസ് നൽകി. ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്നും നിലമ്പൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ പറഞ്ഞു. നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടലിൽ പരിശോധന നടത്തി. പോലീസുകാരൻ താൻ വാങ്ങിയ ബിരിയാണിയിൽ ചത്തപ്പാറ്റയെ കണ്ട വിവരം അറിയിച്ചതോടെ ബിരിയാണി മാറ്റി നൽകാമെന്ന മറുപടിയാണ് യൂണിയൻ ഹോട്ടൽ ഉടമ നൽകിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഹോട്ടലിൽ പരിശോധന നടത്തിയ ശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി ബിരിയാണി പരിശോധിക്കുകയും ചെയ്തു.
ചുങ്കത്തറ കൈപ്പിനിയിൽ സ്കൂട്ടർ മറിഞ്ഞ് യുവാവ് മരിച്ചു. കുറുമ്പലങ്ങോട് സ്വദേശികളായ രാജൻ ഉഷ ദമ്പതികളുടെ മകൻ വിഷ്ണു എന്ന ഇരുപത്തിനാലുകാരനാണ് മരിച്ചത്.
കൈപ്പനി കവലയ്ക്ക് സമീപമായി രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം. നിലമ്പൂർ ചന്തക്കുന്നിലെ ബജാജ് ഫിനാൻസിലെ ജീവനക്കാരനാണ്. നിലമ്പൂർ ചന്തക്കുന്നിലേക്ക് വരികയായിരുന്നു. ഇയാൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ സ്ലിപ്പായി മറിയുകയായിരുന്നു എന്നാണ് അറിയുന്നത്. വീഴ്ചയിൽ തലയ്ക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ കൈപ്പിനി കവല ഭാഗത്തെ നാട്ടുകാർ ചേർന്ന് ചുങ്കത്തറ മാർത്തോമ ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
സർക്കാർ ഓഫീസുകളിലെത്തുന്നവരുടെ പ്രശ്നങ്ങൾ കാലതാമസം വരുത്താതെ പരിഹരിക്കണമെന്ന് മലപ്പുറം ജില്ലാ collector V R Vinod. Nilambur taluk council സംഘടിപ്പിച്ച ന്യൂ ഇയർ ആഘോഷവും ഏകദിന പരിശീലന പരിപാടിയും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
പുതിയ സാധ്യതകൾ ഈ വരുന്ന ഇൻഫർമേഷന്റെ ഒരു ഓവർഫ്ലോ വരുമ്പോൾ അതിനെ ആഗിരണം ചെയ്യാൻ നമുക്ക് ടെക്നോളജി, പല നോട്ടിംഗ് ആപ്പ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ പല ആപ്പുകളുണ്ട്. ഈ ആപ്പുകൾ പലതിനും സൊല്യൂഷൻസ് ആവും. പണ്ട് കാലത്തുണ്ടായിരുന്നു, പണ്ടൊക്കെ ഡിക്ഷണറി നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനൊന്നും ആവശ്യമില്ല. എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇതെല്ലാം നമ്മുടെ ഫിംഗർ ടിപ്സിലുണ്ട്, മൊബൈലുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഞായറാഴ്ചകളിൽ ഉൾപ്പെടെ വില്ലേജ് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സഹകരണത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. ഓൺലൈൻ മീറ്റിംഗുകൾ വർദ്ധിച്ചതിനാൽ ഒത്തുചേരുന്ന ചടങ്ങുകൾ കുറഞ്ഞു വരുന്നുണ്ട്. ആഘോഷ പരിപാടികൾ ഒത്തുചേരാനുള്ള അവസരം കൂടിയാണെന്നും കളക്ടർ പറഞ്ഞു. നമ്മുടെ ഓഫീസുകളിൽ പലപ്പോഴും ആവശ്യങ്ങൾക്കായി വരുന്ന സാധാരണക്കാർക്ക് ചിലപ്പോൾ വണ്ടിക്കൂലി മാത്രമാകും കൈവശമുണ്ടാവുക. അന്നത്തെ ജോലി വരെ ഉപേക്ഷിച്ചായിരിക്കും അവർ വരിക. അതിനാൽ തന്നെ അവരെ വീണ്ടും നടത്താതെ ചെയ്തു കൊടുക്കുവാൻ കഴിയുന്ന കാര്യങ്ങൾ കാലതാമസം വരുത്താതെ ചെയ്തു കൊടുക്കണമെന്നും കളക്ടർ പറഞ്ഞു. സർക്കാർ ജീവനക്കാർക്ക് സ്ഥിര വരുമാനമുണ്ട്. എന്നാൽ സ്ഥിര വരുമാനമില്ലാത്തവരാണ് നമുക്ക് മുൻപിൽ എത്തുന്നത് എന്ന കാര്യം മറക്കരുതെന്നും കളക്ടർ ഓർമ്മിപ്പിച്ചു. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ K P Pramod, P R Baburajan, M C Aravindakshan എന്നിവർ സംസാരിച്ചു.
വനനിയമ ഭേദഗതിക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗസറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങളും ദുരുപയോഗിക്കുവാനുള്ള കൂടുതൽ സാധ്യതകളും നൽകുന്ന ഈ നിയമപരിഷ്കരണം പ്രതിഷേധാർഹവും പിൻവലിക്കപ്പെടേണ്ടതുമാണ് എന്ന് സമരക്കാർ പറഞ്ഞു. K T Ubaid, Usha Velu, C Ramakrishnan, Sukumaran P, Johnny Pittappilly, Gopi Padavetti, Raju Chenathara, V K Aneesh Kumar, Bobby C Mambra, Francis Kariyadi, Biju Uttancheri, Nasar Bava, Ajmal Kattu, Shilja P, P K Rajeeb, Charles Puthuppally, Sukumaran Thamarassery, M Mujeeb എന്നിവർ സംസാരിച്ചു.
ജനവിരുദ്ധ വനനിയമ ഭേദഗതിക്കെതിരെ P V Anvar M L എയുടെ നേതൃത്വത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തുന്ന ജനകീയ യാത്ര വിജയിപ്പിക്കാൻ വഴിക്കടവിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം. പനമരത്ത് നിന്നാണ് എം എൽ എ നയിക്കുന്ന ജാഥ ആരംഭിക്കുന്നത്.
ശനിയാഴ്ച രാവിലെ സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മാനന്തവാടി, പടിഞ്ഞാറത്തറ, കൽപ്പറ്റ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം വൈകുന്നേരം ആറിന് തിരുവമ്പാടിയിൽ സമാപിക്കും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് ചാത്തല്ലൂരിൽ നിന്നും ആരംഭിക്കുന്ന ജാഥയ്ക്ക് മമ്പാട്, കരുളായി, വേങ്ങാപ്പരത, മൂത്തേടം, എരുമമുണ്ട, പോത്തുകല്ല്, വഴിക്കടവ് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകുന്നേരം ആറ് മുപ്പതിന് എടക്കരയിൽ സമാപിക്കും. സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്കും കർഷകർക്കും ജനവിരുദ്ധവുമായ കേരള വന നിയമ ഭേദഗതി ബില്ല് പിൻവലിക്കുക എന്ന ആവശ്യവുമായാണ് ജാഥ നടത്തുന്നത്. വഴിക്കടവിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. Vice president Reji Joseph, panchayat standing committee ചെയർമാൻമാരായ സിന്ധു രാജൻ, അഫ്സത്ത് പുളിക്കൽ, പഞ്ചായത്ത് മെമ്പർമാരായ C K Nasar, P Saraswathi, Said Alavi, block panchayat അംഗം ബാബു ഏലക്കാടൻ, ലത്തീഫ് മണിമൂളി എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗവൺമെന്റ് മാനവേദൻ ഹൈസ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂൾ അങ്കണത്തിൽ മാനവേദനീയം ഫോർ എന്ന പേരിൽ ഒത്തുചേർന്നു. മുന്നൂറിലധികം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടി വിവിധ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച പ്രോഗ്രാം പ്രവാസിയായ പൂർവ്വ വിദ്യാർത്ഥി അനിത കുര്യൻ ഉദ്ഘാടനം ചെയ്തു. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ള വല്ലാഞ്ചിറ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ എസ് പിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം പി മോഹനചന്ദ്രൻ, അഡ്മിന്മാരായ അബ്ദുറഹ്മാൻ, ഷീല, ഹരിദാസ് ചെറായി, ബി എ സലീം, അബ്ദുൾ റസാഖ് മൈത്രി, മീന ടീച്ചർ, ശ്രീദേവി, ഷരീഫ് നിലമ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുൻ അഡ്മിന്മാരെ ചടങ്ങിൽ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാനമേള, വിവിധ കലാമത്സരങ്ങൾ എന്നിവ പരിപാടിക്ക് മാറ്റുകൂട്ടി. വൈകുന്നേരം നാല് മണിവരെ പരിപാടി നീണ്ടു.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജെ ആർ സി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രോജ്വല രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജ്വലിക്കാം സേവനത്തിന്റെ സ്വർഗവീഥിയിൽ എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ടും ജെ ആർ സിയുടെ മുദ്രാവാക്യമായ ആരോഗ്യം, സേവനം, സൗഹൃദം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമാണ് ഒരു ദിവസം നീണ്ടുനിന്ന ശില്പശാല സംഘടിപ്പിച്ചത്.
പരിപാടി പ്രധാനാധ്യാപിക റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു. ജെ ആർ സി കൌൺസിലറും എസ് ആർ ജി കൺവീനറുമായ കെ വി ജോഷി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡെപ്യൂട്ടി എച്ച് എം സ്റ്റീഫൻ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. ജെ ആർ സി കേഡറ്റ് അമാന ഫാത്തിമ ആശയാവതരണം നടത്തി. ആദ്യ സെഷനിൽ സാരോഗ്യം സജീവനം നിലയ്ക്കാതെ ജീവന്റെ മിടിപ്പുകൾ എന്ന പേരിൽ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് പ്രഥമ ശുശ്രൂഷ പരിശീലനം നടത്തി. കായികാധ്യാപകനായ പി സി വിനോജ് ആശയാവതരണം നടത്തിയ രണ്ടാമത്തെ സെഷനിൽ ജാഗ്രത സൈബർ കെണികൾക്കെതിരെ ഉണർന്നിരിക്കാം എന്ന വിഷയത്തിൽ കാളികാവ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer A P Ansar class എടുത്തു. മൂന്നാമത്തെ സെഷനിൽ കൈകോർക്കാം കവചം തീർക്കാം എന്ന പേരിൽ ലഹരി ബോധവൽക്കരണ ക്ലാസ് നിലമ്പൂർ എക്സൈസ് ഓഫീസർമാരായ വി സുഭാഷ്, കെ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേഡറ്റുകൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. S M C vice chairman M Viswanathan അധ്യക്ഷത വഹിച്ച സമാപന ചടങ്ങും ന്യൂ ഇയർ ആഘോഷവും P T A president Haris Atteeri ഉദ്ഘാടനം ചെയ്തു. എം ടി എ പ്രസിഡന്റ് ദീപാനാഥൻ മികച്ച പ്രതിഭകളെയും ജെ ആർ സി കൌൺസിലർമാരെയും ആദരിച്ചു. P T A vice president U Askar, E Shanavas, Shanavas Kalathil, staff secretary Muhammad Shafi, S P C P O Sajesh Anappan, P K Ponnamma, K Vinod, Babu Pottekkad തുടങ്ങിയവർ ആശംസകൾ നേരുകയും കലാവിരുന്നിന് നേതൃത്വം നൽകുകയും ചെയ്തു. ചടങ്ങിന് J R C councillor K Biji നന്ദി പറഞ്ഞു.
ചാലിയാർ പഞ്ചായത്തിൽ അകമ്പാടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗ്രാൻഡ്മാ സെന്റർ ഫോർ എൽഡേഴ്സ് മുതിർന്നവരുടെ സ്നേഹസംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. മൈലാടിയിൽ നടന്ന സംഗമം ഡോക്ടർ എം കെ റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടപ്പൻ മഞ്ചേരി പറമ്പൻ, മാണി അമ്പാളി എന്നിവരെ ആദരിച്ചു. കുറ്റീരി അസീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി ഉമ്മാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യത്തോടെ മുതിർന്നവരാകാം, സന്തോഷത്തോടെ ജീവിക്കാം എന്ന വിഷയത്തിൽ കെ അരുൺകുമാർ ക്ലാസ് എടുത്തു. Panchayat president K Manoharan, block member C Saheel, P T Usman, K Viswanathan, senior Muhammad Kutty എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യു കുഞ്ഞീതു പരിപാടിയുടെ അവലോകനവും ഭാവി പരിപാടികളും വിശദീകരിച്ചു. ബേബി മാത്യു, പ്രണവ്, ഹസ്നിയ തുടങ്ങിയവർ സംസാരിച്ചു. കെ അഷ്റഫ് നന്ദി രേഖപ്പെടുത്തി. മുതിർന്നവർ അവതരിപ്പിച്ച കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പത്താം വാർഷികാഘോഷ നിറവിൽ ഗോൾഡ് ആർട്ട് ജ്വല്ലറി ആൻഡ് വർക്ക്ഷോപ്പും ന്യൂ സെലക്ട്സ് ബ്യൂട്ടി പാർലറും.
നിലമ്പൂർ ഹോസ്പിറ്റൽ റോഡിൽ പത്ത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ജ്വല്ലറിയിൽ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളും മികച്ച വെള്ളി ആഭരണങ്ങളും എല്ലാവിധ വഴിപാടാഭരണങ്ങളും ലഭ്യമാകും. കൂടാതെ വേദനയില്ലാതെ കാത്, മൂക്ക് എന്നിവ കുത്തിക്കൊടുക്കുന്നു. ബ്യൂട്ടി പാർലറിൽ ടാറ്റു വർക്കുകൾ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു.
പത്ത് വർഷം മുന്നേ വളരെ എളിയ നിലയിൽ തുടങ്ങിയ ഒരു ജ്വല്ലറി വർക്ക്സും ജ്വല്ലറിയും കൂടി കൂടിയിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ന് വളരെ നല്ല രീതിയിൽ, അതായത് സമൂഹത്തിന് നല്ല നന്മകളും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. അദ്ദേഹത്തിന് വ്യക്തിപരമായി സമൂഹമായിട്ടുള്ള ഇടപെട ഇടപെടലുകൾ നമുക്കറിയാം. ഈ ട്രോമ കെയറിലും മറ്റും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. എത്രയോ കാലങ്ങളായി സമൂഹത്തിൽ പല നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനവും ഇന്ന് വളരെ ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പത്താം വാർഷികമാണ് ഇന്ന്. ആ അത് ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ബ്യൂട്ടി പാർലറും കൂടി നടത്തുന്നുണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സിന് വേണ്ടിയിട്ട് വളരെ പ്രത്യേകമായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു ബ്യൂട്ടി പാർലർ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. ഒരു സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഒരു പ്രവർത്തനങ്ങളുടെ പങ്ക് എന്നുള്ള നിലയ്ക്ക് ഇന്ന് നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് അദ്ദേഹം ഒരു വീൽ ചെയർ കൂടി സംഭാവന ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ആവശ്യ പല സാധനങ്ങളും ആവശ്യമുള്ള ഒട്ടനധികം രോഗികൾ വരുന്ന ഒരു സെന്ററാണ്. അവിടേക്ക് രോഗികൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെ അദ്ദേഹം ഒരു വീൽ ചെയർ കൊടുത്തിരിക്കുകയാണ്. അതുകൂടി ഞങ്ങൾ ഒരു ഈ അവസരത്തിൽ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഗോൾഡ് ആർട്ട് ജ്വല്ലറിയും Stylex beauty parlour ladies and കിഡ്സും ചേർന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് വീൽ ചെയർ കൈമാറി. ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു വീൽ ചെയർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ merchant association president U Narendran, Malappuram ജില്ലാ ട്രോമ കെയർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യൂനുസ് രാമൻകുത്ത്, മറ്റ് വിശിഷ്ടാതിഥികൾ എന്നിവർ പങ്കെടുത്തു.
വാർഷികത്തോടനുബന്ധിച്ച് ഒരു മാസത്തോളം നീണ്ട പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.